നമ്മൾ മുസ്ലിം ലോകം ഇന്ന് ഇസ്രായേലിൻ്റെയും സൈനിസ്റ്റുകളെ മുന്നിലും തലതാഴ്ത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് ചതിയന്മാർ നമ്മുടെ രാജാക്കന്മാർ അറബ് രാജാക്കന്മാരാണ് ചതിയന്മാർ ഇതിവിടെ ഞാൻ പലവട്ടം പ്രസംഗിച്ചപ്പോൾ ഇവിടുത്തെ പല ആളുകളും എനിക്കെതിരെ കൊഞ്ഞനം കുത്തി ഇപ്പം എന്തായി അന്തളം അനുബോധ്യപ്പെട്ടു ആരാണ് ഇവിടെ കളിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മെയ് പതിനാലിനാണ് എന്തുണ്ടാവുന്നത് ഇസ്രായേൽ ഉണ്ടാവുന്നത് അന്ന് മുതൽ ഇന്നുവരെയും ഇസ്രായേലുമായി ചങ്ങാത്തം കൂടുന്ന അറബ് ഗോത്രങ്ങളുണ്ട് അവരാണ് അറബികളെ രാജാക്കന്മാർ അവരാണ് ചതിയന്മാർ ഈ ചതിയന്മാരെ സംരക്ഷിക്കുകയാണ് കേരളത്തിലെ വാബികൾ അവർക്ക് എന്താ ആ ജാതി രാജഭക്തി ഇപ്പം മിണ്ടാട്ടല്ല ഇപ്പം എല്ലാവർക്കും തിരിഞ്ഞു പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ രാജാക്കന്മാരെല്ലാം അണിയറയിൽ ഇവരുമായി വലിയ ടൈപ്പിലാണ് ഇല്ലെങ്കിൽ തൊടാൻ കഴിയില്ല ഇവിടെ വെസയിലെ പാവപ്പെട്ട കുട്ടികളെ അവർ കൊല്ലുന്ന സമയത്ത് അപ്പുറത്തുള്ള തമ്മിൽ തമ്മിൽ എന്താണ് ചഷകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയൊരുമിച്ച് ഹായ് എന്ന് പറഞ്ഞിട്ട് കള്ളുപിടിക്കാണ് അല്ലെങ്കിൽ അവർ പരസ്പരം ഒരു സുപ്രയിൽ ഭക്ഷണം കഴിക്കുകയാണ് കരാർ ഒപ്പിട്ടിട്ട് എന്ത് പറയാണ് ഹായ് പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിക്കാണ് ഇവിടെ വെസയിൽ എത്ര കല്ലായി എത്ര കാലായി അവരുമായി നയതന്ത്ര ബന്ധവും നിലനിൽക്കാത്തൊരു കാലമറവ് രാജാക്കന്മാർക്കില്ല അതേ അവർ അതേ സമയത്ത് എന്തു ചെയ്യും എന്തു ചെയ്യും അതേ സമയത്ത് അവർ ഈ ഇസ്ര ഈ സയനിസ്റ്റുകൾ കുട്ടികളെ കൊല്ലും പ്രശ്നാരാ നമ്മൾ തന്നെ നമ്മൾ തന്നെ പ്രശ്നക്കാർ എനിക്ക് കുട്ടിക്കാലത്ത് ഒരാൾ പറഞ്ഞു തന്ന ഒരു കഥയുണ്ട് കുട്ടിക്കാലത്ത് എന്താ കഥ ഒരു കാട്ടിൽ നിറയെ മരങ്ങളുണ്ട് അപ്പോൾ ഒരു ദിവസം മരംപെട്ടുകാർ ആ കാട്ടിലൂടെ അങ്ങനെ നടന്നു മരങ്ങളൊക്കെ നോക്കിപ്പോയി എന്നിട്ട് പരിസരത്ത് ടെൻ്റടിച്ചു അപ്പോൾ മരങ്ങൾ തമ്മിൽ തമ്മിൽ വേചാറായി ഒരു കഥയാണ് ഒരു ഒരു സാങ്കേതിക കഥ ഞങ്ങളെ നമ്മളെ നാളെ തന്നെ നമ്മളെ കുന്നുകളും അതിനുവേണ്ടി അവർ വന്ന് നോക്കിയത് ഇവരെ രക്ഷം കണ്ടവർ മരം പെട്ടുകാരാണ് ഇവരെ നമ്മളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു വന്നതാണ് എന്ന് മരങ്ങൾ അലപെടാ കുട്ടി ബാളം കൂട്ടാൻ അപ്പോൾ പഴക്കം ചെന്ന ഒരു വയസ്സനായ വൃദ്ധനായ മരം പറഞ്ഞു പേടിക്കേണ്ട നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവരോട് ചേർന്നാലല്ലാതെ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല മനസ്സിലായില്ല നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവരിലേക്ക് ചേരാതെ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല അതായത് മഴുവിൻ്റെ തായ ഈ തായ എന്താണ് മരം അക്കാലത്തൊക്കെ മരാണ് മരത്തിന് താഴെ മനസ്സിലായില്ല അപ്പൊ ഈ മരത്തിൽപ്പെട്ട ഒരു കൊമ്പ് അവരോട് യോജിക്കണം മര മഴു കയ്യിലുണ്ടായിട്ട് കരയില്ല മഴുവിനെന്ത് വേണം മഴ ഉണ്ടായിട്ട് നമ്മൾ ഒറ്റ കഴിയില്ല നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഓർക്കിൽ പിന്തുണ കൊടുക്കണം ഒരു മരക്കൊമ്പ് തായായി കൊടുത്താൽ നമ്മൾ വെട്ടും നമ്മളെ കൂട്ടത്തിൽ ഒരാൾ അപ്പുറത്തേക്ക് കരിങ്കാലി ആയാൽ നമ്മൾ വിട്ട് ഉറപ്പേട്ടു സന്ദേശാണ് ഇപ്പം ഉണ്ടാകട്ടില്ല പിന്നെ നമ്മൾക്കൊക്കെ കാൽസിമേഴ്സ് രോഗം പിടിപെട്ടതുകൊണ്ട് എന്താണ് ഇന്നലെ പറഞ്ഞതെന്ന് ഇന്നാർക്ക് ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി അഞ്ചിന് ശേഷം പല തവണ പറഞ്ഞിട്ടുണ്ട് അറബ് രാജാക്കന്മാരെ വിശ്വസിക്കരുത് അവർ സയനിസ്റ്റുകളുടെ ഏജൻറ്റുകളാണ് പലവട്ടം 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 പറഞ്ഞു അവർ വിശ്വസിക്കരുത് അവരെ നമുക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാൻ പരിസരമെന്നുണ്ടാകാം അവരെ നമുക്ക് സ്ഥാപനം ഉണ്ടാക്കാൻ പരിശ്രമിണ്ടാവാം അതൊക്കെ ഉണ്ടാകാം അതിനുവേണ്ടി അവരെ അവരെ വർണ്ണിച്ച് നടക്കരുത് അവരെ മാത്രം വിളിച്ച് പറയരുത് നേതാക്കന്മാർ എന്തുകൊണ്ട് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ചതിയന്മാരാണ് അവർക്ക് ചതിക്കാതിരിക്കാൻ കഴിയൂല ഞങ്ങൾ ചതിക്കാൻ നിന്ന് തരാമെന്ന് ഒപ്പിട്ട് കൊടുത്തിട്ടാണ് അവർക്ക് രാജ്യം കൊടുത്തത് അപ്പകഷ്ണം കൃഷ്ണം വെട്ടിയതുപോലെയാണ് അറബ് രാജ്യങ്ങൾ വെട്ടിയിട്ടുള്ളത് എങ്ങനെ ആര് വെട്ടി അതൊക്കെ ആരാ വെട്ടിയത് യൂറോപ്യന്മാർ അങ്ങനെ കൃത്യമായി വെട്ടിയതാണ് ഈ അറബ് രാജ്യങ്ങൾ അവര് വെട്ടിക്കൊടുത്താണ് ഈ കുടുംബത്തിന് ആ കുടുംബത്തിന് ഈ കുടുംബത്തിന് ആ കുടുംബം വായിച്ചു ഈ കുടുംബവുമായി നേ ഈ കുടുംബങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ത് നിങ്ങൾ എടുക്കുന്ന എന്ത് തീരുമാനത്തിന് നടപടികൾക്കും ഞങ്ങൾ എതിര് നിൽക്കൂല എതിരുന്ന പ്രശ്നം കഴിഞ്ഞു പക്ഷെ എതിരെ പറ്റൂല എങ്കിൽ ആ നിമിഷത്തിനിറക്കും പറഞ്ഞു മനസ്സിലായി ചിന്തിക്കണം ചിന്തിക്കണം അപ്പൊ എന്താ നമുക്ക് പറ്റിയ ഒരു ഒരു പതിനാല് വയസ്സുകാരനായ കുട്ടിയാണ് യൂറോപ്യൻ താല്പര്യത്തെ നശിപ്പിച്ചത് ഞാനിവിടെ എന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനം പറയാം ഈ ഏത് ചക്രവർത്തി പുണ്യ റസൂലിന്റെ അടിയിലാണ് അള്ളാന്റെ ഹബീബ് ഒപ്പാത്തായതിന്റെ പിറ്റേന്ന് തലേന്ന് അധികാരം നൽകി പുറപ്പെട്ടു പോയ പതിനാല് വയസ്സായ കുട്ടിയാണ് എന്ത് ചതമേൽപ്പിച്ചത് ആർക്ക് റോമ സാമ്രാജ്യത്തിൽ എന്തേ അവർ അവരായിരുന്നു മുഹമ്മദിയെ തോക്കൊട്ട ഒരു കുട്ടി മതിയാവും ലോകത്തിന് മര്യാദ പഠിപ്പിക്കാൻ അവർ മര്യാദ പഠിപ്പിക്കേണ്ടി വരില്ല എല്ലാരും മര്യാദക്കാരുണ്ടാവും പറഞ്ഞ മനസ്സിലായില്ലേതന്നെ പ്രശ്നം സാധുക്കളായ ജനങ്ങൾക്ക് ചില ആളുകളെ യുദ്ധം പ്രഖ്യാപിക്കേണ്ട ഒരു യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് എന്തുകൊണ്ട് ഒരു നാല് മനുഷ്യമാരുടെ യുദ്ധം പ്രഖ്യാപിച്ചാൽ ഓരോ പാവപ്പെട്ട മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കുകയാണ് മനസ്സിലാവണ്ടോ പറഞ്ഞത് അത് അതോടൊപ്പം തീരും യുദ്ധം നടക്കാനുള്ളതുമല്ല ഇത്ര പോലെ പരിക്ക് കുറച്ച ഒരു നേതാവ് നബിയെ നബിയപ്പോലല്ല ആകെ ആകെ ഹബിബാസുലഹി ഹൃദയത്തിലുണ്ട് എന്റെ ഹൃദയത്തെ മോശപ്പെടുത്താൻ കഴിയില്ല ഹാദിഷും ഒരു മോശപ്പെടുത്തുന്നു എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പുറത്തിറക്കാൻ ഒരുത്തിനും കഴിയില്ല ബി നിങ്ങളെ തൊട്ട് തീർച്ചയായും ആ നബി എന്റെ നിങ്ങളെ തൊട്ട് മറഞ്ഞാലും അപ്പോഴും നബി എന്റെ കൽബി എന്താണ് ആരെ നബി പോയ എന്റെ കൽന്ന് പോവില്ല ഒരു വീട്ടിൽ തീയില്ലെങ്കിൽ പഴയ കാലത്ത് തീ പഴയ കാലത്ത് ഏയ് പഴയ കാലത്തൊക്കെ തീ വീട്ടിൽ രാവിലെ അല്ല തീപ്പെട്ടി കർക്കിട മാസത്തിൽ കത്തൂല അപ്പൊ അടുത്ത വീട്ടിലേക്ക് എന്തു ചെയ്യും ആ വീട്ടിൽ കൊണ്ട പോയി അവിടുന്ന് തീയും കൊണ്ടുവന്നിട്ടാണ് പിന്നെ വിനെയും കത്തിക്കുക അപ്പൊ തീയുള്ള വീട്ടിൽ നിന്നല്ലാത്ത തീ കത്തി

أي كان أنا أي باك أنا رأي من الله يا حبيبي لا يدبر تكاني رسول الله فهو وهو مكانه وداليك العبد إن باشا إيشو زماني رسول الله عند كالو النبيان وهو مكانه عند النبيان زماني عند كلام رسول الله صلى الله عليه وسلم وهو هاني بيدنا يا مكاني نبرد رجع كابي هو هذا غيبة تل حضور لنا غيبة تل ماري تكلم لنا غيبة تل يك ماري هذا كابي نبرا كابي ده يرسو بحاله سعيد تتن يرسو بحاله كنيه ونال هذا نو ينن بادي كولا كنيه ونال <سؤال> هذا نو ينن بادي كولا يك رسول الله مديوم سلوان سلوان زماني رسول الله وهو مكانه وذلك حسن العبد إن راش رائش خليفة رب العرش رب العرش وهو أمينه وقد خالعت لأخمسه الفرائش خليفة رب العرش الله من العرش من رب من خليفة يعني بردنتيان يعني محمد وهو أمينه من خليفة يعني, يعني محمد

ആരാണ് ഈ സമുദായത്തിൽ ഏറ്റവും ഒരു വിശ്വസ്തനാണെന്ന് പുണ്യ റസൂൽ പറയുന്നത് എന്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്

ഖലീഫയാണ് മുഹമ്മദ് മുസ്തഫ അമീനു ആ ഏറ്റവും വേണ്ടി വിരിക്കേണ്ടതാണ് ൾക്ക് എല്ലാ വിരിപ്പുകളെയും എല്ലാ വിരിപ്പുകളും ആ കാലിന് വേണ്ടി വെച്ചു കൊടുക്കും ഈ ഭൂമിയിൽ ആ കാലിന് ചവിട്ടാൻ പറ്റാത്തൊരു വിരിപ്പും ഒരു രാജാവിന്റെ കൊട്ടാരത്തിനില്ല കാരണം സെക്രട്ടറി മുഹമ്മദ് മുസ്തഫ ആ രണ്ട് കാലിന്റെ മനസ്സിലായിലെ ഉൾഭാഗത്തിനും വിനയം കാണിച്ചിട്ടുണ്ട് അൽ അൽഫറായി എല്ലാ വിരിപ്പുകളും എല്ലാ ഏതൊരു കാർപ്പറ്റിനും ആ കാലുകൊണ്ട് ചവിട്ട് ഏത് വിരിപ്പും രാജാവിൽ കിടക്കുന്ന വിരിപ്പിനാണെങ്കിലും ആ കാലുകൊണ്ട് ചവിട്ട് കാരണം രാജാവ് വരുന്നത് സർവൻ എന്തുകൊണ്ട് ആർഷി അധിപതിയായ ഖലീഫയാണ് മുഹമ്മദ് ശത്രുവിന്റെ മുന്നിൽ ചാടുന്ന സിംഹുമാണ് മുഹമ്മദ് ഏത് ആൾക്കൂട്ടത്തിൻ്റെയും ക്ഷേത്രവുമാണ് മുഹമ്മദ് മുസ്തഫ ആൾക്കൂട്ടം അവലംബമാക്കുന്ന കേന്ദ്ര ബിന്ദുവിനാണ് ഹൈക്കൽ എന്ന് പറയുക അറബി ഭാഷയിൽ ക്ഷേത്രത്തിനും ഹൈക്കൽ എന്ന് പറയും പറയുന്നത് ഏതാൾക്കൂട്ടത്തിലും ഏതൊരാൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിലും അവിടെ അവലംബം എല്ലാവരും അവലംബമാക്കുക അറിയാം ദുനിയ ഒരു ആഹൃത്തും ഹൈക്കലല്ലേ ഹബിബാൻ നബി മനസ്സിലല്ലേ ഏത് ആൾക്കൂട്ടത്തിലും ഹബിബാൻ നബിയാണ് ഹൈക്കൽ ഏതൊരാൾക്കൂട്ടം കൂടിയാലും ഹൈറസുലാണ് അവിടെ അവലംബിക്കുക മനസ്സിലായില്ല പറഞ്ഞത് എല്ലാവർക്കും ഏതൊരു വലിയ ആൾക്കൂട്ട നെബി ഉണ്ടെങ്കിൽ മിണ്ടൂല്ല നബി പറഞ്ഞ ആ വാക്കേൽക്കും എന്റെ അടിയിൽ നിന്റെ ചെരുപ്പിയുടെ സൂളി ചെബി കൂടു സൂളാന്റെ സദസ് പോലെ നിശബ്ദമായ ലോക ചരിത്രത്തില്ല എങ്ങനെയാണ് അവർ ഓരോരുത്തരും തന്റെ താഴ്ച കൊടുക്കും ഇരിക്കും ഒരു സൂചി വിള കേൾക്കും അങ്ങനത്തെ നിശബ്ദത്തിൽ എന്തുകൊണ്ട് അവർക്കൊരു രാര് ആകർഷം നഷ്ടപ്പെടാൻ പാടില്ല നബി പറയുന്നത്

وشمس الهدى هداية الدسول نحن بني رسول ليث العدى شطر بنده من البلي قديان محمد مصطفى وحيكال الندى إذا القدى تنجيت رمان بني رسول وهو شافع أبدا شافع معنا يوم القيامة عند نار نعيش من يد بني ردان نار جيب كنا في الدكو ولعليني كان يل من شفعات مصطفى نبينا إيد دره لا نجل ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി തരുകയും ഏത് ഫിറാവനും അസുഖം ഏതൊരാൾ അന്ത്യ നാട് എണീറ്റാലും അസുഖത്ത് പോകും രക്ഷപ്പെടുത്തി തരും നമ്മൾ നമ്മളീ നാലാളാ പോകുന്നവനും ഏതാ പൂജാലും സുനാൻ എത്തുപോയി രക്ഷപ്പെടുത്തി തരും മനസ്സിലാക്കണം നമുക്ക് മനസ്സിലാക്കാത്തത് അതിൻ്റെ വില മനസ്സിലാക്കാത്തത് നമ്മളപ്പം നമ്മളെ ചിന്തിക്കണം അത് ചിന്തിച്ചാൽ വിട്ടു നമ്മൾ നമ്മൾ നിസ്കരിച്ച സംസ്കാരം നോമ്പൊക്കെ ചിന്തിക്കും അപ്പോൾ നമുക്ക് ഇത് വലിയ വില ഉണ്ടാവില്ല എന്താ ആലോചിക്കുക ആലോചിക്കാം നിസ്കാരം സംസ്കാരം നോമ്പൊക്കെ ഉണ്ടല്ലോ ഇനി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്നെ പിന്നോട് പറയും ചെയ്യാം അത്രയേ ഉള്ളൂ നമ്മളെ കടലാസൊക്കെ ക്ലിയറായി സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ധാരണ ഉണ്ടായി അവിടെ കുഞ്ഞാലി സാഹിബ് ഉണ്ടല്ലോ അപ്പം നമുക്ക് ഓമ്പനോട് പറയാം എന്നാ ഒരു ചിന്ത പോലെ മനസ്സിലായി ഒരു ധാരണം പറഞ്ഞാൽ തന്നെയാണെങ്കിൽ അതിൻ്റെ എം എൽ എ ഉണ്ടല്ലോ കോൺഗ്രസ് ആണെങ്കിൽ ആ രമേശ് ചെന്നാ ചെന്നിത്തലവിടുണ്ടല്ലോ സതീഷൻ അവിടെ ഉണ്ടല്ലോ മനസ്സിലായില്ലോ പറ ഇങ്ങനെ ഇതാണ് പറഞ്ഞാൽ നമുക്ക് ശഫായത്ത് അത്രയാണ് അതായത് അത്യാവശ്യം നമ്മളെ ഇരിക്കെ കടലാസ് കെക്കുളിയറാണ് സെക്രട്ടറി എത്തി ഒപ്പിട്ട് വാങ്ങേണ്ട കടലാസ് കെക്കുഡിയറ ഇനി എന്തെങ്കിലും വല്ല പ്രശ്നം ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും ഒട്ടിലിടക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഒപ്പിടാതിരിക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ ഞാൻ ഉണ്ടല്ലോ അപ്പോൾ അവിടെ മുനീർ ഉണ്ടല്ലോ അപ്പോൾ അവിടെ റെഹീമുണ്ടല്ലോ അപ്പോൾ അവിടെ നമ്മൾ എന്നത് പോലെ മനസ്സിലാവും പറഞ്ഞു അങ്ങനെ അത്രയേ ഉള്ളൂ എന്താ ഷഫായത്ത് ആണെങ്കിൽ ഏതൊരു സൃഷ്ടിക്കാല് ഏതൊരു മനുഷ്യനും ആവശ്യം വരും ഷഫായത്ത് ആവശ്യം വരും ഫിറാൻ ആവശ്യം വരും ആവശ്യം വരും ഇല്ലാതെ ഒരു മനുഷ്യനും സെക്കൻഡാണ് ആ ഷഫായത്തിൽ വരുന്ന ആളാണെങ്കിൽ ആദ്യ കാലക്കാരും അവസാനം ഏതൊരു അള്ളാഹന്റെ ഹബീബിനോട് എന്ത് പറയും ഷഫായത്തിന് എല്ല വ്യക്തിപരം എന്ന് പറഞ്ഞാൽ ഈ ആൾക്കൂട്ട അവലംബിച്ചോടും ഓരോരുത്തരും പറയും രക്ഷപ്പെടുത്താനാണ് ഇനി വ്യക്തിപരവുമാക്കാനും അള്ളാക്ക് അവിടെ കഴിയും ഈ കൊടാല കോടി ആളുകൾക്ക് നെബിൻ്റെ അടുത്ത് പോകാനുള്ള സൗകര്യമുണ്ട് അതൊന്നും നമ്മൾ വിചാരിക്കുന്നതല്ല നല്ലത് ഓരോ ഫിറോനും നെബിൻ്റെ കളിക്കൽ വീഴും ഓരോ നെമ്രൂദും നെമ്പ്രൂദും ഫിറോനും അബൂജാലും ശൈബത്തും ഞങ്ങൾ നിങ്ങളത് എതിർ ചെയ്തിട്ടുണ്ട് പക്ഷെ നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തി തരി നിങ്ങൾക്ക് എനിക്ക് കഴിയും

ഈ ലോകത്തുള്ള കോടാന കോടാന കോടിയും അവിടെ ഒരു എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ ഇവർക്കൊക്കെ ഷാഫിയാണ് ആര് അതാണ് മനസ്സിലാക്കേണ്ടത് കുറച്ചാളുകൾ മൂസാനബിന്റെ ഓഫീസിൽ കുറച്ചാൾ ഇവർ അങ്ങനെയല്ല ഇവരെല്ലാവരും വരികയാണ് ആരുടെ അടുത്തേക്ക് അടുത്തേക്ക് അവർ അള്ളാന്റെ ഹബീബിന്റെ ആയിരക്കണക്കിന് അയ്യായിരം ആറായിരം ഏഴായിരം എട്ടായിരം കൊല്ലം മുമ്പ് ജീവിച്ചവരാണ് റസൂളക്ക് ശേഷം ആയിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞ് ജീവിച്ചവരാണ് ഇവരൊക്കെ ഇലൈഹിൽ ആദ്യ കാലക്കാരി അവസാന കാലക്കാരി എല്ലാവരും ഉള്ളവർത്തരവിടെ റസുബാണെന്ന് ഒരുമിച്ച് കൂട്ടാണ് നിങ്ങൾ റസുബാൻ ശിക്കാത്തവരെയായി രക്ഷപ്പെടുത്തി തരി നിങ്ങൾക്കേ കഴിയൂ ഈ അതവ ഒരു മനുഷ്യന് കൊടുത്തൊരു പ്രത്യേകതയാണ് അതെന്താ കാരണം നമ്മക്കതറിയില്ല അതാണ് ബലം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് മനസ്സിലാക്കേണ്ടത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കാലത്തോളം അപ്പൊ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കാലത്തോളം അവർക്ക് അവർ അച്ഛൻ്റെ വല്ല അറിയില്ലല്ലോ അച്ഛൻ വീട്ടിൽ വന്നാൽ അവർക്ക് അച്ഛനെ സാധാരണ ആളാണ് ഒരപ്പം മുൻ തന്നെ ഭക്ഷണം കഴിക്കും ഓരോ വർത്തമാനം പറയും ഓരോ സ്കൂളിൻ്റെ കാര്യം ചോദിക്കും അതാണ് അച്ഛൻ ഇവർക്ക് പുറത്തേക്ക് പോകാതെ ഇവർക്ക് എന്തറിയില്ല അപ്പുറത്തെ പേരിൽ അച്ഛനുണ്ട് ഇവിടെ പേരിൽ അച്ഛനുണ്ട് അപ്പം ഒരു അച്ഛനായിട്ടേ ഇവരെ ആരെ കാണുകയുള്ളൂ ഈ ആളെ കാണുകയുള്ളൂ ആരാ രാജ്യം മുഴുവൻ തലതാഴ്ച നിൽക്കുന്ന പ്രധാനമന്ത്രിയാണ് നമ്മൾ ഈ കൂട്ടത്തിന് അപ്പുറത്തേക്കാണ് ഇറങ്ങുന്നില്ല അതുകൊണ്ട് നമുക്ക് റസോളാനെ വില പെരില് പാപ്പാനെ പോലെ റസോളാൻ കാണുള്ളൂ പാപ്പെന്നെയാണ് അനലക്കും കൽ കല്അറീം ഞാൻ നിങ്ങൾക്ക് കരുണയുള്ള പിതാവിനെ പോലെയാണ് പിതാവി തന്നെയാണ് പക്ഷെ പിതാവുമ്പോ നമ്മളൊന്നും പുറത്തേക്ക് ഇറങ്ങണം എല്ലാരും ഒരുമിച്ച് കൊടുക്കാണ്

ഏത് സൃഷ്ടികളുടെയും ജീവിതം ഈ ലോത്ത് ജീവിക്കണമെങ്കിൽ സ്വലാത്തിനെ അവലംബിക്കുക സ്വലാത്താണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അവലംബം ഒരാക്ക് രക്ഷപ്പെടണമെങ്കിൽ സ്വലത്തിൽ പോയി മനസ്സിലായില്ലേ

فملك وسلطان الملوك قديمه وذا شَعْرَفٌ لم يَخْشِ مش فيه خامش خرجنا من الاغيار بالذكر دائما بحب رسول الله تنفى الفراهش الابات للمختار دون سوائه الابات للمحمود ما عاش لَإِنْ غاب عنكم ذا الحبيب فإنه بقلبي فلا يخدش فؤادي خادش زماني رسول الله وهو مكانه ولا حسن العبد راش رايش خليفة رب العرش وهو أمينه وقد خالات لي الفرايش وشمس الهدى ليث العدى هيكل الندى وهو شافع يوم القيامة ناعيش ثنائي عليه قد كفاني فصليا عليه إلى الأبعاد فهي المائش ربنا عليك توكلنا وإليك أنا بنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم ولا حول ولا قوة إلا بالله العلي العظيم